കൊടുങ്ങല്ലൂർ മണ്ഡലത്തിലെ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട അവലോകന യോഗം നടന്നു. മാള ബ്ലോക്ക് പഞ്ചായത്തിൽ ചേർന്ന യോഗത്തിൽ V R Sunilkumar M L A അധ്യക്ഷത വഹിച്ചു. പുത്തൻവേലിക്കര കെ എസ് ഇ ബി സെക്ഷനെ സംബന്ധിച്ച് നിരവധി പരാതികളുണ്ടെന്നും ഇക്കാര്യത്തിൽ നേരിട്ട് അനുഭവമുണ്ടെന്നും ജനപ്രതിനിധികളോട് മാന്യമായി സംസാരിക്കാനും ആവശ്യങ്ങൾ പരിഗണിക്കാനും തയ്യാറായില്ലെങ്കിൽ തിരിച്ചും പ്രതികരിക്കുമെന്ന് എം എൽ എ വ്യക്തമാക്കി.
പരാതികൾ പരിഹാരമില്ലാതെ വീണ്ടും ഉന്നയിച്ചാണ് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സംസാരിച്ചത്. കഴിഞ്ഞ യോഗത്തിലെ മിനിറ്റ്സ് പോലും വായിക്കാതെയാണ് പരാതികൾ യോഗത്തിൽ ആവർത്തിച്ചത്. മിനിറ്റ്സ് വായിക്കാത്തതിന് ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥൻ മാള ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി അനിൽ ചാലിൽ കാരണമായി സമയമില്ലെന്ന മറുപടിയാണ് പറഞ്ഞത്. അപകടകരമായ മരങ്ങൾ മുറിച്ചു നീക്കാത്തതും കാനകൾ വൃത്തിയാക്കാത്തതും സംബന്ധിച്ച പരാതികളാണ് കൂടുതലായി യോഗത്തിൽ ആവർത്തിച്ചത്. യോഗം നടത്തി തീരുമാനങ്ങൾ എടുക്കുന്നതല്ലാതെ തുടർ പ്രവർത്തനങ്ങളുടെ ഏകോപനം ഉണ്ടാകുന്നില്ലെന്നാണ് ആക്ഷേപം. പുത്തൻവേലിക്കര കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ അത്യാവശ്യാവസരങ്ങളിൽ പ്രവർത്തിക്കുന്നതിൽ നിരന്തരം അനാസ്ഥ കാണിക്കുന്നതായി പൊയ്യ പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് പറഞ്ഞു. അപകടകരമായ മരങ്ങൾ മുറിച്ചു നീക്കാനും അതല്ലെങ്കിൽ അപകടങ്ങൾക്ക് ഉടമസ്ഥർ ഉത്തരവാദികളാകുമെന്നും വ്യക്തമാക്കുന്ന പഞ്ചായത്തുകൾ പൊതുസ്ഥലത്തെ അപകടാവസ്ഥയിലുള്ള മരങ്ങളെക്കുറിച്ച് യാതൊന്നും പറയുന്നില്ലെന്നും യോഗത്തിൽ പങ്കെടുത്തവർ ചൂണ്ടിക്കാണിച്ചു. മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻഡി, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബിന്ദു ബാബു, Daisy Thomas, Sajan Kodiyan, P V Vinod, Romy Baby എന്നിവരും വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.
അടിയന്തര ഘട്ടങ്ങളിൽ വരുമ്പോൾ ആ ഒരു സാഹചര്യങ്ങൾക്കനുസൃതമായിട്ട് ആക്ട് ചെയ്യാൻ കഴിയണം. അല്ലാതെ ഈ ആ കടലാസിൽ എഴുതി വെച്ച നിയമാവലിക്ക് അനുസൃതമായിട്ട് മാത്രം എല്ലാ കാലഘട്ടത്തിലും വർക്ക് ചെയ്യാൻ നമുക്ക് കഴിയില്ല. എനിക്കായാലും കഴിയില്ല, നിങ്ങൾക്കായാലും കഴിയില്ല. ഒരാൾ മരിക്കാൻ കിടക്കുമ്പോൾ ഞാൻ ആ, ഈ, ജോലി ചെയ്യില്ല എന്ന് പറയുമ്പോൾ അതിലെത്രത്തോളം ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥനുണ്ട് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഒട്ടും ആ, പ്രായോഗികമായി പ്രവർത്തിക്കുന്നവരല്ല പുത്തൻവേലിക്കര ഇലക്ട്രിസിറ്റി വിഭാഗം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എനിക്ക് നല്ല ബോധ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരു കാര്യം, താലൂക്ക് സഭയിൽ നിങ്ങൾ ആരെങ്കിലും വരാറുണ്ടോ? ഇത്രയും കാലമായി, എട്ട് വർഷത്തോളമായി താലൂക്ക് സഭയിൽ പുത്തൻവേലിക്കര ആ, ഇതിൽ നിന്ന് ആരെങ്കിലും എത്തിച്ചേരാറുണ്ടോ? ഇല്ല. അറിയിക്കണ്ടല്ല, ആ അറിയിക്കണ്ടല്ല. എട്ട് വർഷമായ ഏയ് പ- എനിക്ക് നല്ല ഞാനല്ല അവിടെ താലൂക്ക് സഭയിൽ ചെന്നിരിക്കുന്ന ആൾ ഞാനാണ്. താലൂക്ക് സഭയിൽ ചെന്നിരിക്കുന്ന ആൾ ഞാനാണ്. ഒരു കാര്യം വിളിച്ചു പറഞ്ഞ കൃത്യമായിട്ട് നടപ്പിലാക്കാത്തൊരു ആ, ഡി- ഈ, ആ, മേ- ഈ വൈദ്യുതി മേഖലയിൽ നിങ്ങളല്ലാതെ വേറെ ആരുമില്ല. നിങ്ങളല്ലാതെ, പുത്തൻവേലിക്കരക്കാരല്ലാതെ വേറെ ആരുമില്ല എന്നുള്ള നല്ല ബോധ്യമുണ്ട്. പ്രസിഡന്റാണ് ഞാൻ പ്രസിഡന്റിനോട് മറുപടി പറയേണ്ട, സമയം നീട്ടിക്കൊണ്ട് പോകണ്ടെന്ന് ഞാൻ പ്രസിഡന്റിനോട് ഞാൻ സൂചിപ്പിച്ചത്. ഇനി മേലാക ആവർത്തിക്കരുത് ഉള്ള കാര്യം ഞാൻ പറയുകയാണ്.
Media time, Mala.